കഴിഞ്ഞാ? കഴിഞ്ഞില്ല?
ഇതിലാണ് ഈ കൊട്ടിയത് തുറക്കും.
ആ ഹാ ഹാ
അങ്ങനെയാണ് കളി.
അങ്ങനെയാണ് കളി. ഇപ്പൊ വീട് സെറ്റായപ്പോ ലാസ്റ്റ്
ഇല്ല.
ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ അത്. ഇനിയിപ്പോ അതൊക്കെ പോവോ? താ നീക്കിയൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ? വാവ്, ഇതെന്തൊക്കെയാണ് ജനല് മുകളില്. ഇനി എല്ലാം ആയാ?
ആ.
ഇനി തിരിച്ചാ വീഴോ?
ഏത്?
ഇങ്ങനെ ഒന്ന് തിരിച്ചു നോക്കിയാ വീഴോ?
ഇല്ല.
വാവ്, സൂപ്പർ. എത്ര അടി വീടാണിപ്പത്? എത്ര അടി വീടാ?
ഇതൊക്കെ അതില് കുറച്ചുണ്ട്.
അതിൽ കുറച്ചുണ്ട്.
അതുകൂടി എടുത്ത് തരാം.
ഇതെന്താ? അത് വെക്കണ്ട. ഇതെന്താണ് ഇതിങ്ങനെ ഉള്ളത്?
ഇത് അതൊക്കെ ഷീറ്റ്.
സീറ്റാണ്. ഞാൻ വിചാരിച്ചു പാലമാണോ, അല്ലെങ്കിൽ സ്വിമ്മിങ് പൂളിലേക്ക് ചാടാനുള്ളതാണ്. അതൊരു നല്ല ഐഡിയ അല്ലേ? ഇവിടെ അതിനിങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വിമ്മിങ് പൂളാവും.
ഇത് ഇത് ഇതെടുത്ത സ്വിമ്മിംഗ് ഇതെടുത്ത സ്വിമ്മിംഗ് പൂള്.
അല്ല, ആ സാധനത്തിന് ഇങ്ങോട്ട് വെക്കുക, അപ്പൊ സ്വിമ്മിങ് പൂളാവും. അതിനിങ്ങോട്ട് വെക്കുക, ആ പെട്ടിനെ ഇങ്ങോട്ട് വെക്കി. അങ്ങനെ. വാ, ഇപ്പൊ സ്വിമ്മിങ് പൂളുള്ള വീടായിട്ടാ വേദന്റെ, അല്ലേ? ഇത് കൂടെ നടന്നു വന്നിട്ട് ഏ വെള്ളം ഒഴിക്കൊന്നും വേണ്ട.
ആ, കുറച്ച് വെള്ളം വേണ്ടേ? കുറച്ച് വെള്ളം വേണ്ടേ? ഞാനൊരു കുട്ടീനെ എടുക്കണ്ടേ?
കുട്ടിയോ?
ആ.
കുട്ടീനെ എടുത്തോ?
ആ.
നിന്റെ ബൊമ്മ കുട്ടികളൊക്കെ ഇല്ലേ? ആള് വന്നല്ലേ ഷെപ്പ് കയറിയിട്ട്.
ഷെപ്പിന് എങ്കിട്ടില്ല.
സ്വിമ്മിങ് പൂളിലേക്ക് ഒന്ന് ചാടട്ടെ, നോട്ടെ. പ്ലങ്ങോട്ട്.
എന്നിട്ട് ഇത് തുറക്ക തുറക്ക തുറന്ന് എന്നിട്ട് ഇത് തളർന്നിട്ട് ഇത് ഓരോ വട്ടം അടിച്ചിട്ട് എന്നിട്ട് അത് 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 ചിമിക്കിട്ട് ചാച്ചു.
ആ ആ ഡോറ് തുറന്നു. ആ, അടച്ചു വെച്ച്. ടിങ്. അപ്പൊ സ്വിമ്മിങ് പൂളിൽ ഇങ്ങനെ ചാടുമ്പോ അതിന് എന്താണ്, നമ്മൾ സ്വിമ്മിങ് പൂളിൽ ചാടുമ്പോ സേഫ് ആയിട്ടൊരു ഇതൊക്കെ ഇടൂലേ?
എന്ത്?
അതൊന്നും വേണ്ട.
എന്ത്?
നീന്താ അറിയോ ഇവന്?
ആ, ഇല്ല, ഇതെടുക്കാം ഈ വെള്ളം.
നീന്താ അറിയാ? ആ, ഓക്കെ
ഇതെടുത്തിട്ട്
ഓക്കെ. അതിൻ്റെ ഉള്ളിൽ ചാടട്ടെ, നോക്കട്ടെ.
എന്നിട്ട് ഉള്ളിക്ക്.
ലോങ്.
ദീദി ദീദി പോയി. ഇത് ഇത് രക്ഷിത പോയി.
ഓക്കെ, എന്നാൽ ശരി. ഓക്കെ, എത്ര പോരെ വീഡിയോ എടുത്തത്?
ആ.
അപ്പം എന്നാൽ ബായ് പറഞ്ഞ.
എന്നോട്
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് പറഞ്ഞ.
ലൈക്ക് സബ്സ്ക്രൈബ്.
ആ.